നമസ്കാരം. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മാദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പര. നമസ്കാരം എല്ലാവർക്കും. സുദർശനം അസ്ട്രോളജിയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങളെ ആണ് കഴിഞ്ഞ ഓരോ വീഡിയോകളിലും നമ്മൾ ജ്യോതിഷപരമായിരിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലിപ്പോൾ നമുക്ക് പുതിയ ഒരു വിഷയമാണ് നമ്മളിന്നിപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. പുതിയ വിഷയമെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പൗരാണികരായിരിക്കുന്ന ഋഷീശ്വരന്മാരൊക്കെ നമ്മൾ തന്ന് അനുഗ്രഹിച്ചിട്ടുള്ള നമ്മുടെ ശാസ്ത്ര പരമ്പരകളിലെല്ലാം തന്നെ ജ്യോതിഷം, വാസ്തുശാസ്ത്രം, അതുപോലെ തന്നെ ഗണിതശാസ്ത്രം തുടങ്ങിയിരിക്കുന്നത്, ഒരുപോലെ തന്നെ സംഖ്യാശാസ്ത്രങ്ങൾ, അതുപോലെ തന്നെ ആയുർവേദം, ധനുർവേദം തുടങ്ങിയിരിക്കുന്ന ഒരുപാട് ശാസ്ത്രങ്ങൾ നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ളതാണ്. നിസ്തുലങ്ങളായ ഈ സംഭാവനകളെ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഓരോരോ കാലത്തും അതിൻ്റെ പ്രസക്തി ഏറിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ജ്യോതിശാസ്ത്രത്തിൻ്റെ എന്ന പോലെ തന്നെ അത് ജ്യോതിശാസ്ത്രത്തിൽ ലിങ്ക് ചെയ്തിരിക്കുന്നതായ ഒരു വിഷയമാണ് സംഖ്യാശാസ്ത്രം. ഈ സംഖ്യാശാസ്ത്രം എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകളും അതിൻ്റെ ആവർത്തനങ്ങളുമാണല്ലോ നമുക്ക് എല്ലാ സംഖ്യകളെയും നമുക്ക് കൂട്ടിക്കൂട്ടിയാണല്ലോ നമ്മൾ ഓരോ സംഖ്യകൾ എടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ജ്യോതിഷ ജ്യോതിഷത്തിൽ നമുക്ക് വിശേഷിച്ചും സംഖ്യാശാസ്ത്രത്തിൽ നമുക്ക് ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകളെ ഓരോ ഗ്രഹങ്ങളെ ഓരോ ഗ്രഹങ്ങളെയും സൂചിപ്പിച്ചിട്ടുണ്ടത്. ക്രമത്തിലല്ല ഓരോ സംഖ്യകളും നമുക്ക് വരുന്നത്. ഒന്ന് നാല് സൂര്യനാണ് ആ സംഖ്യയുടെ അധിപനായിരിക്കുന്നത്. രണ്ട് ഏഴും ചന്ദ്രനാണ് ആ ഗ്രഹത്തിൻ്റെ ആ സംഖ്യകളുടെ ആധിപത്യം എടുത്തിരിക്കുന്നത്. ഒമ്പത് ചൊവ്വയുടെ സംഖ്യയാണ്. അതായത് നാല് എന്ന് പറയുന്നത് അല്ല മൂന്നെന്ന് പറയുന്നത് വ്യാഴൻ്റെ സംഖ്യയാണ്. അഞ്ചെന്ന് പറയുന്നത് ബുധൻ്റെ സംഖ്യയാണ്. ആറെന്ന് പറയുന്നത് ശുക്രൻ്റെ സംഖ്യയാണ്. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ശനിക്ക് എട്ടാണ് സംഖ്യ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ആ സംഖ്യകളെ കൊണ്ട് ഗ്രഹങ്ങളെ കൊണ്ടും വിശേഷിച്ച് അവരുടെ രാശികളെ കൊണ്ടും ഈ സംഖ്യാശാസ്ത്ര വിഷയത്തിലേക്ക് കടക്കുമ്പോൾ നാമാക്ഷര സംഖ്യയെന്നും അതുപോലെ തന്നെ ജന്മദിനസംഖ്യ, അതായത് തീയതി, ജനിച്ച തീയതിയും തമ്മിലുണ്ടാക്കുന്നതായ അവരുടെ ആ അക്ഷരങ്ങൾ, ആ അക്കങ്ങൾ തമ്മിലുണ്ടാകുന്ന പൊരുത്തമെന്താണ്, പൊരുത്തക്കേടെന്താണ് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഉദാഹരണമായിട്ട് നിങ്ങളെ നാമാക്ഷര സംഖ്യ നിങ്ങളുടെ പേര് തന്നെ ഒന്ന് കൂട്ടി നോക്കിക്കൊള്ളുക. ഇപ്പം ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞത് പിന്നെ എ, I, Y തുടങ്ങിയ അക്ഷരങ്ങളെല്ലാം ഒന്നാണ് സംഖ്യയായിട്ട് വരുന്നത്. ബി, കെ, ആർ ഇതൊക്കെ രണ്ടാണ് സംഖ്യയായിട്ട് വരുന്നത്. വിശേഷിച്ചും സി, ജി, എൽ, എസ് ഇതെല്ലാം മൂന്നാണ് സംഖ്യ, അതായത് അക്കങ്ങളായിട്ട് വരുന്നത്. ഡി, എം, ടി ഇതെല്ലാം നാലാണ്. ഇ, എൻ, എച്ച്, എക്സ് ഇതെല്ലാം അഞ്ചാണ് അക്കങ്ങളായിട്ട് വരുന്നത്. യു, വി, ഡബ്ല്യു ആറും ഒ, ഇസഡ് ഏഴും എഫ്, പി ഈ അക്ഷരങ്ങളെല്ലാം എട്ടുമാണ്. അപ്പം നിങ്ങളെ പേര് ഒരു പക്ഷേ നമുക്ക് കൈലാസം എന്നാണ് നമ്മുടെ പേരെന്നിരിക്കട്ടെ. ആ കൈലാസം എന്നാണ് പേരെന്നുണ്ടെങ്കിൽ അത് കൂട്ടി നോക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന പ്രകാരം നിങ്ങൾ കൂട്ടി നോക്കുമ്പോൾ നമുക്ക് പതിനൊന്ന് എന്ന് കിട്ടും. ഈ പതിനൊന്ന് സംയുക്ത സംഖ്യയെ നമ്മൾ ഏതായിട്ട് ഒന്ന് രണ്ടായിട്ട് തമ്മിൽ കൂട്ടുമ്പോൾ അത് രണ്ടായിട്ട് വരും. അതുപോലെ തന്നെ ഐഷ എന്ന പേര് നമ്മൾ കൂട്ടുമ്പോഴും പതിനൊന്നൊന്ന് കിട്ടും. ഈ പതിനൊന്നൊന്ന് കൂട്ടുമ്പോഴും അത് നമുക്ക് ചേർത്താൽ അത് രണ്ട് വരും. ഇങ്ങനെ നമ്മൾ രണ്ടെന്നുള്ള ഈ സംഖ്യയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഭാഗ്യസംഖ്യയായിട്ട് വരുന്നത്. ഇനി നിങ്ങൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ പേരിൻ്റെ കൂടെ നമ്മൾ ഇനിഷ്യൽ കൂടെ ചേർത്ത് കൊണ്ടാണ് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ആ ഇനിഷ്യൽ കൂടെ ചേർത്ത് തന്നെ നമുക്ക് ചേർത്ത് വായിക്കാം. വിശേഷിച്ച് ഇപ്പോൾ എൻ എൻ്റെ പേര് തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആർ സുദർശനൻ ജ്യോത്സ്യർ എന്നുള്ളതാണ് ഫുൾ നെയിം വരുന്നത്. ആ കണക്കിന് തന്നെ നിങ്ങളുടെ പേരുകളും ഫുൾ നെയിം വെച്ചുകൊണ്ടും എപ്പോഴും ഉപയോഗിക്കുന്ന ആ പേരുകൾക്ക് തന്നെ നിങ്ങൾ ഈ പറയുന്നത് പോലെ അക്ഷരമാലാക്രമത്തിൽ എണ്ണി ആ സംഖ്യകളെ ഓരോ അക്ക അക്ഷരങ്ങൾക്കും ആ അക്കങ്ങളെ കണ്ടെത്തി നിങ്ങൾ കൂട്ടി നോക്കുക. ആ കൂട്ടി നോക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് എന്ന അക്കം വരികയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ രണ്ടാം തീയതി പതിനൊന്നാം തീയതി കൂട്ടിയാൽ രണ്ട് തമ്മിൽ സംയുക്ത സംഖ്യകൾ കൂട്ടുമ്പോൾ അത് മുപ്പത്തി ഒന്നിനകത്ത് വരുന്ന ഏത് സംഖ്യയായിരുന്നാലും ആ തമ്മിൽ കൂട്ടുമ്പോഴത്തേക്ക് അങ്ങനെ രണ്ട് വരുന്ന എല്ലാ സംഖ്യകളും തീയതിയും ഈ പറയുന്ന നാമാക്ഷര സംഖ്യയും തമ്മിൽ ഒന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗ്യം വളരെ നന്നായി നന്നായിട്ടുള്ള ഭാഗ്യലക്ഷണങ്ങൾ ഭാഗ്യ ഉന്നതിയിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു ഭാഗ്യസംഖ്യയാക്കി നിങ്ങളെടുക്കുക നിങ്ങളെടുക്കുകയും ആ എടുക്കുന്ന സംഖ്യ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം വരുമ്പോൾ, വിശേഷിച്ചും വീട് വയ്ക്കുമ്പോൾ നമുക്ക് രണ്ടാം തീയതി തുടങ്ങത്തക്ക വണ്ണമോ, അതല്ലെങ്കിൽ രണ്ടാം തീയതി യാത്രയാകത്തക്ക തരത്തിലോ, അതല്ലെങ്കിൽ രണ്ടാം തീയതി മറ്റെന്തെങ്കിലും ഒരു വാഹനം വാങ്ങിക്കാൻ പോകുന്ന കാര്യത്തിലോ, അല്ലെങ്കിൽ രണ്ടാം തീയതി മറ്റെന്തെങ്കിലും ഒരു തൊഴിൽ തുടങ്ങുന്ന സംരംഭത്തിലേക്ക് വിദേശ യാത്ര ചെയ്യുന്നതിനൊക്കെ കിട്ടിയാൽ തരം കിട്ടിയാൽ നമുക്ക് ഈ രണ്ട് തന്നെ സംഖ്യ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇനി രണ്ട് ഏതെങ്കിലും തരത്തിൽ രണ്ടെന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ സംഖ്യ, ഗ്രഹമെന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അതിന് ചന്ദ്രനാണ് അതിൻ്റെ ഗ്രഹം. ചന്ദ്രൻ നമുക്ക് മനസ്സിൻ്റെ കാരകത്വമുള്ള ഗ്രഹമാണ് ചന്ദ്രൻ. ആ ചന്ദ്രൻ നമുക്ക് ജാതകപ്രകാരം ഒരു പക്ഷബലമുള്ള ബലമുള്ള ഒരു ചന്ദ്രനാണെങ്കിൽ കൂടി നിങ്ങൾക്ക് അല്ലെങ്കിൽ കൂടി തന്നെയും നിങ്ങൾക്ക് അതിൻ്റെ മാനസിക മാനസികമായ ബലവും സൽസ്വഭാവങ്ങളും സന്തോഷകരമായ ഒരു ജീവിത നിലവാരം കെട്ടിപ്പടുത്തുന്നതിനും ആരോഗ്യപൂർണമായിരിക്കുന്ന ഒരു ശരീര ശരീരത്തിനുടമയായിട്ടും അങ്ങനെ ബന്ധുഗുണവും അങ്ങനെ തൊഴിൽപരമായിരിക്കുന്ന മേന്മകളും ഐശ്വര്യപ്രാപ്തിയിലേക്കും കൊണ്ടുപോകുന്നതിന് ഈ ചന്ദ്രൻ ഒരു പ്രധാന കാരണക്കാരനാണ്.
അപ്പോൾ ആ രണ്ടെന്ന് പറയുന്ന സംഖ്യയും നേരത്തെ പറയുന്ന നാമാക്ഷര സംഖ്യയും നിങ്ങൾ ജനിച്ച തീയതിയുടെ സംഖ്യയും തമ്മിൽ കൂട്ടിയാൽ രണ്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ക്ഷേമവും ഐശ്വര്യവും കൊണ്ട് തരുമെന്നുള്ളതിന് സംശയമില്ല. അങ്ങനെ നിങ്ങളെ ഈ ഓരോ വാക്കും നിങ്ങളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണമായിട്ട് പറഞ്ഞ ആ രണ്ട് പേരുകളും അത് കൂടാതെ നിങ്ങളുടെ പേരുകൾ തമ്മിൽ കൂട്ടി നോക്കുക, ഏതാണ് വരുന്നതെങ്കിൽ അത് രണ്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ തരും എന്നുള്ളതിനും, രണ്ട് എന്നുള്ള പറയുന്ന നേരത്തെ പറഞ്ഞ ചന്ദ്രനായ എൻ്റെ ദേവത, ചന്ദ്രനായ എൻ്റെ ഗ്രഹമായിരിക്കുന്നത് കൊണ്ട് ആ കർക്കിടകൻ രാശിയിലാണ്, കർക്കിടക കൂറിലാണ് ഈ ചന്ദ്രൻ്റെ രാശി എന്ന് പറഞ്ഞാൽ കർക്കിടകൻ രാശിയാണ്. ആ കർക്കിടകൻ രാശി ജനിക്കുന്നവരോ അതായത് ലഗ്നമോ അതല്ലെന്നുണ്ടെങ്കിൽ ആ കൂറിലോ ജനിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആറാണ് ഇതിൻ്റെ ആ രാശിയുടെ സംഖ്യ. ജ്യോതിഷപ്രകാരം ആറാണ് അതിൻ്റെ സംഖ്യ. അങ്ങനെ വന്നാൽ ഈ രണ്ടും ആറും തമ്മിൽ നമ്മളൊന്ന് കൂട്ടി നോക്കുക, അപ്പോൾ അത് എട്ടായി അതിൻ്റെ സംഖ്യയായിട്ട് വരുന്നത്. ഇനി അത് ഭാഗ്യസംഖ്യയാക്കി എടുക്കുന്നതിന് എട്ട് കൂട്ടണ്ട എന്ന് രണ്ട് തന്നെയാണ് നമ്മുടെ ഭാഗ്യത്തിന് കാരണമായിട്ട് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ രണ്ടാം തീയതിയുള്ള ഓരോരോ കാര്യങ്ങൾ തുടങ്ങുന്നതിലും നമ്മൾ മറ്റ് ഒരു വീട്ടിന് പേരിടുന്നെങ്കിലും മറ്റേതെങ്കിലും തരത്തിൽ രണ്ടെന്ന സംഖ്യയിലേക്ക് കൊണ്ടുവന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ സ്പെല്ലിങ്ങിൽ ഈ പേരിലോ മറ്റേതെങ്കിലും തരത്തിൽ വീട്ടിനോ പേരിടുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ കൈലാസം എന്ന് പേരിട്ട് കഴിഞ്ഞാൽ ആ പേരിൽ വരുന്ന അക്ഷരത്തിന് ഒരു പോരായ്മ ഉണ്ട്, ആ സംഖ്യയ്ക്ക് നമുക്കൊരു ഭാഗ്യക്കുറവുണ്ടെങ്കിൽ കൈലാസം എന്ന പേരിലേക്കും അതൊക്കെ മാറ്റി മറിക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് കുട്ടികളുടെ പേര് നമ്മൾ ഇടുമ്പോൾ പോലും നമുക്ക് നല്ല സംഖ്യ ഭാഗ്യമുള്ള സംഖ്യകളിലേക്ക് കൊണ്ടുവരാം. അപ്പം നിർഭാഗ്യങ്ങളായിരിക്കുന്ന വിഷയങ്ങളെ ഒന്ന് ഭാഗ്യമാക്കി മാറ്റുന്നതിന് ഉപകരിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സംഖ്യകളെ ഘടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഭാഗ്യസംഖ്യകളാക്കി എടുക്കുന്നത് ആ ഭാഗ്യസംഖ്യകളെ തന്നെ പിടിച്ച് നമ്മുടെ ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ നമുക്കത് ഉപകാരപ്രദമായിട്ട് വരുമെന്നുള്ളതിന് നമുക്ക് സംശയമില്ല. കാരണം പഴയ പഴയ പല സ്ഥലങ്ങളിലും പണ്ട് പഴയ കാലങ്ങളിലൊക്കെ തന്നെ ഈ പതിമൂന്ന് എന്ന് പറയുന്നൊരു സംഖ്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ അത് ഞാൻ നാലെന്ന് പറയുന്ന സംഖ്യ വരുമ്പോഴാണ് ഈ പതിനാല് മൂന്നും ഒന്നും നാല് വരും. ഈ പതിമൂന്നെന്നുള്ള സംഖ്യ നമ്മുടെ ഭാരതത്തിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പോലും പതിമൂന്നെന്നുള്ള സംഖ്യയെ എല്ലാവർക്കും ഒരു അലർജിയാണ്. ആ റൂം പോലും പലരും നമ്മൾ വിദേശത്ത് ചെന്നാൽ പോലും പലരും ആ റൂം എടുക്കാറില്ലെന്നാണ്. ഒരു ഹോസ്പിറ്റൽ പോലും പതിമൂന്നെന്നുള്ള സംഖ്യ ചിലവർ മാക്കി മാറ്റിയിട്ട് പന്ത്രണ്ട് ബി എന്ന് ആക്കി കൊടുക്കുന്ന സ്ഥലങ്ങളും ഉണ്ടെന്നാണ് അറിവ്. പിന്നെ വിദേശ നമ്മുടെ ഇന്ത്യ പാർലമെൻറ്റിൽ അല്ല പാർലമെൻറ്റിലെ മെമ്പേഴ്സിന് പോലും നമുക്ക് കൊടുത്തിട്ടുള്ള ഭവനങ്ങളിൽ പതിമൂന്നെന്ന് പറയുന്ന മന്ത്രിമാരുടെ ഭവനങ്ങളിൽ പോലും പതിമൂന്നെന്ന് പറയുന്ന സംഖ്യയെ അവർ തള്ളിക്കളഞ്ഞിരിക്കണം. പതിമൂന്ന് ക്ഷയാവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നൊരു സംഖ്യയാണെന്നും അത്യുന്നതങ്ങളിൽ ഇരിക്കുന്നവർക്കത് ക്ഷയാവസ്ഥ ഉണ്ടാക്കുമെന്നുമൊക്കെ ആ സംഖ്യയെപ്പറ്റി ഒരപവാദം നടക്കുന്നുണ്ട്. അത് ശരിയായിരിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അത് പൊതുവിൽ കണ്ടുവരുന്ന ഒരവസ്ഥയാണ്. പതിമൂന്നുള്ള മുഹൂർത്തം എടുക്കുമ്പോൾ പോലും പതിമൂന്നെന്നൊരു തീയതി പറഞ്ഞാൽ പലർക്കും ആ സംഖ്യ ഉപയോഗിക്കാൻ പേടിയാണ്. അപ്പം അതുപോലെ തന്നെ എന്തുകൊണ്ടെന്നാൽ പാരമ്പര്യമായി പരമ്പരയാ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള സംഖ്യകളിൽ നല്ല സംഖ്യകളെന്നും ദോഷസംഖ്യകളെന്നും ഒക്കെ വരുന്ന ഒരു ഒരു ഭയം നമ്മളിൽ എല്ലാ മിക്കവരിലുണ്ട്. നമ്മളെല്ലാവരും ഭാഗ്യാന്വേഷികളാണ് എല്ലാ തരത്തിലും. എവിടെ ചെന്നാൽ എങ്ങനെ ഭാഗ്യം കിട്ടും, എപ്പോഴും കിട്ടും എന്നൊക്കെയുള്ള ഒരു ജിജ്ഞാസ എപ്പോഴും ഒരു ഒരു ഫ്യൂച്ചറിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും ഉള്ളവരാണ്. ആ ഉള്ള സ്ഥിതിക്ക് നമ്മുടെ ഭാഗ്യം എങ്ങനെ കൊണ്ടുവരാൻ കഴിയും? പലർക്കും പലതും ചെയ്തിട്ടും ഭാഗ്യങ്ങൾ കൈവരുന്നില്ല. ഒന്നുകിൽ ഭാഗ്യം വന്നിട്ട് അത് നഷ്ടപ്പെട്ടു പോകുന്നു. എന്തുകൊണ്ട്? അതിൻ്റെ നെഗറ്റീവായ സൈഡ് നമ്മളെവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്, അതിനെ പോസിറ്റീവായിട്ട് കൊണ്ടുവരാനുള്ള കാര്യം എങ്ങനെയാണ്, അത് ഏത് വഴിയിൽ കൊണ്ടുവന്നാൽ നമുക്ക് കഴിയും? വിശേഷിച്ചിപ്പോൾ ഒരു ജാതക പരിശോധന ചെയ്താലും ജാതകത്തിൻ്റെതായ കാര്യങ്ങൾ നമ്മൾ എടുത്തിരുന്നാൽ തന്നെ ആ കാലഘട്ടം വരുമ്പോഴേ നമ്മളെന്തെല്ലാം ശ്രമിച്ചാലും ഒരുപക്ഷെ ആ നല്ല കാലം അതിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമേ ഈ കാലം നന്നായി വരികയുള്ളൂ എന്ന് നമുക്ക് എത്ര പറഞ്ഞാലും ചിലർക്കൊക്കെ ഇപ്പം നാളെ അത് ശരിയാവും, ഒരു പ്രാവശ്യം വന്ന് നോക്കിയാൽ വീണ്ടും അത് ഉടനെ തന്നെ ശരിയായി കിട്ടുമോ എന്നൊക്കെയുള്ള ജിജ്ഞാസ എല്ലാവരിലും ഉണ്ട്. അത് സ്വാഭാവികമാണ്. മനുഷ്യന് ദുഃഖം വരുമ്പോൾ അതെങ്ങനെ സുഖമാക്കി കൊണ്ടുവരാം, നിർഭാഗ്യം വരുമ്പോൾ അതെങ്ങനെയാണത് ഭാഗ്യത്തിലേക്ക് കൊണ്ടുവരാം. ആ ഭാഗ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ളൊരു മാർഗം നമ്മുടെ സംഖ്യാശാസ്ത്രപ്രകാരം ഇങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ആ സംഖ്യ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ചെയ്തു പോവുക. വിശേഷിച്ചും ഇപ്പോൾ നേരം വെളുത്ത് ഇരുട്ട്, ഇപ്പോൾ ഇരുട്ടുമ്പോൾ തന്നെ ഇരുട്ടി വെളുക്കുമ്പോൾ തന്നെ നമുക്ക് ഭാഗ്യം കൈവരണമെന്നില്ല. അതിനെ നിങ്ങൾ ക്രമേണ ആ സംഖ്യ ഉപയോഗിക്കുക. വിശേഷിച്ചും ഭാഗ്യക്കുറി തന്നെ ഈ പറയുന്നതായ സംഖ്യ വരുന്നതനുസരിച്ചുള്ള ഭാഗ്യക്കുറി എടുത്തുകൊണ്ടിരിക്കുക. ക്രമേണ നിങ്ങൾക്ക് ഭാഗ്യം കൈവരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ശാസ്ത്രകർത്താക്കൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് രണ്ടെന്നുള്ള സംഖ്യയെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞു ചന്ദ്രനാണെന്നും, ആ ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ചന്ദ്രൻ ബലവാനാണെന്നുണ്ടെങ്കിൽ ദുർഗാ ഭഗവതിയെ തന്നെ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിലുടനീളം ദുർഗാ ഭഗവതിയെ പ്രാർത്ഥിക്കുകയും ശ്രീ സൂക്തം ജപിക്കുകയും ഒക്കെ ചെയ്താൽ ഭാഗ്യവും ഈ കൂട്ടത്തിൽ ശരിക്കും വരാനുള്ള സാധ്യതകളുണ്ട്. ഇതുവരെ ഉണ്ടായ നിർഭാഗ്യങ്ങളെയൊക്കെ നിങ്ങൾക്ക് ഭാഗ്യമാക്കി കൊണ്ടുവരാൻ, ഐശ്വര്യത്തിലേക്ക് കൊണ്ട് ഐശ്വര്യത്തിൻ്റെ ഏണിപ്പടികളിലേക്ക് കയറി പോകാനുള്ളൊരു ഒരു സംഗതി ആയി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.